ഇന്ന് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു കുഞ്ഞുള്ളി ചിക്കനാണ്. നല്ല ടേസ്റ്റാണ്. അധികം മസാലയൊന്നും ഇല്ലാണ്ട് നമുക്ക് നല്ല അടിപൊളി ടേസ്റ്റിൽ ഈ ഒരു കുഞ്ഞുള്ളി chicken ഉണ്ടാക്കാം. അപ്പോൾ നമുക്ക് ഈ ഒരു കുഞ്ഞുള്ളി chicken എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയിട്ട് വരാം. നമ്മുടെ സ്പെഷ്യൽ chicken curry ഉണ്ടാക്കാനായിട്ട് ഇതുപോലത്തെ 1 കിലോ ചിക്കന് ഞാൻ ഇവിടെ കഴുകി വൃത്തിയാക്കി ചെറിയ പീസസായിട്ടാണ് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. ചെറിയ പീസസായിട്ട് കട്ട് ചെയ്തെങ്കിലേ അതിനൊരു ടേസ്റ്റ് ഉണ്ടാവുകയുള്ളൂ. പിന്നെ കുറച്ചേറെ കൊച്ചുള്ളി വേണം. ആകെപ്പാടെ ഇതിനകത്തുള്ള മെനക്കേടെന്ന് പറഞ്ഞാൽ ഈ കൊച്ചുള്ളി ഒന്ന് പൊളിച്ചെടുക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ, വേറെ പണികളൊന്നുമില്ല. അപ്പം കൊച്ചുള്ളി ഒരു കണക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒരു 10-30 കൊച്ചുള്ളിയോളം ഞാൻ പൊളിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ചിലതൊക്കെ വലിയ കൊച്ചുള്ളി ഞാൻ രണ്ടായിട്ട് കീറി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില, പിന്നെ അതുപോലെ തന്നെ കുറച്ച് തേങ്ങാക്കൊത്ത്. തേങ്ങാക്കൊത്ത് തികച്ചും ഓപ്ഷണലാണ്, വേണ്ടവർക്ക് മാത്രം യൂസ് ചെയ്താൽ മതി. പിന്നെ ഞാൻ ഇവിടെ കുറച്ച് മുളക് എടുത്ത് വെച്ചിട്ടുണ്ട്, നമ്മുടെ ഉണക്കമുളക്. ഇതിനകത്ത് രണ്ട് കൂട്ടം മുളകുണ്ട്, എരിവുള്ളത് കൊണ്ട് മറ്റേ നമ്മുടെ കാശ്മീരി ചില്ലിയുണ്ട്. അപ്പോൾ അത് രണ്ടും ഒരു 6 എണ്ണം വെച്ചിട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. ആദ്യം തന്നെ എടുത്ത് വെച്ചിരുന്ന മുളകുണ്ടല്ലോ, അത് ഇതുപോൽക്കൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ എടുത്ത് വെച്ചാൽ മതി. നിങ്ങളുടെ കയ്യിൽ ചില്ലി ഫ്ലേക്സ് ഉണ്ടെങ്കിൽ അത് വേണമെങ്കിൽ യൂസ് ചെയ്യാം ഇതിന് പകരമായിട്ട്. ഇനി നമുക്കിത് ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ നമ്മുടെ സ്പെഷ്യൽ chicken ഉണ്ടാക്കാനായിട്ട് ഇതുപോലൊരു മൺചട്ടിയാണ് ഞാൻ അടുപ്പിലോട്ട് വെച്ച് കൊടുത്തിരിക്കുന്നത്. ഇതിലേക്ക് വെളിച്ചെണ്ണ തന്നെ ഒഴിച്ചു കൊടുക്കണം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുന്നുണ്ടെങ്കിൽ നമുക്ക് ആദ്യം തന്നെ ആ തേങ്ങാക്കൊത്തൊന്ന് ഇട്ട് കൊടുത്തേക്കാം. ഇതിനകത്ത് ഇഞ്ചി, വെളുത്തുള്ളി അങ്ങനെയുള്ള സാധനങ്ങളൊന്നുമേ വേണ്ട. ഇതിലോട്ട് നമ്മൾ ഇത്തിരി ഒന്ന് ഉപ്പിട്ട് കൊടുക്കുകയാണ്. ഒരു ചിക്കനും നമ്മുടെ കറിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ വരെ നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. തേങ്ങയുടെ കളറ് ചെറുതായിട്ടൊന്ന് മാറി വരുന്നുണ്ട്. നമുക്ക് ഈ ഉള്ളിയും കറിവേപ്പിലയും അവിടെ ഇട്ട് കൊടുക്കാം. ഒത്തിരി അങ്ങ് മൊരിയൊന്നും വേണ്ട. നമ്മളിട്ട് കൊടുത്ത ഉള്ളിയെല്ലാം ഈ ഒരു രീതിയിൽ ഞാൻ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളെടുത്ത് വെച്ചിരുന്ന chicken ഉണ്ടല്ലോ, അത് അങ്ങോട്ടിട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന മുളക് കൂടെ ഇട്ട് കൊടുക്കാം.
ഇതിനകത്ത് നമ്മൾ വെള്ളം ഒന്നും ഒഴിച്ചു കൊടുക്കുന്നില്ല. ചിക്കനിൽ നിന്ന് ഇറങ്ങുന്ന വെള്ളം കൊണ്ട് തന്നെ ഇത് വെന്ത് കിട്ടും. പിന്നെ അഥവാ നമുക്ക് കുറച്ചുകൂടെ വെള്ളം ഒഴിക്കണമെങ്കിൽ പിന്നീട് നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇത് ചൂടുവെള്ളം ഇത്തിരി ഒന്ന് റെഡിയാക്കി വെച്ചിരുന്നാൽ മതി. എന്തായാലും നമുക്കൊന്ന് അടച്ചു വെക്കാം. ഏറ്റവും ലോ ഫ്ലെയിമിൽ ഇതിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കണം. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തേച്ചാൽ മതി. ഇപ്പോൾ ഒരു 20 മിനിറ്റോളം ആയിട്ടുണ്ട്. കണ്ടില്ലേ, ഇതിനകത്തുനിന്ന് വെള്ളം തന്നെ ഇറങ്ങി ഈ chicken ഒരുവിധം വെന്ത് വന്നിട്ടുണ്ട്. കണ്ടില്ലേ, നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അടച്ചു വെക്കേണ്ട കാര്യമൊന്നുമില്ല, കാരണം chicken ഓൾറെഡി വെന്ത്, നമ്മൾ കുഞ്ഞതായിട്ടാണല്ലോ നമ്മൾ കഷ്ണം ഇട്ട് കൊടുത്തത്, അതുകൊണ്ട് തന്നെ ഇത് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്ത് പ്രത്യേകിച്ച് മസാലയൊന്നും ഇട്ട് കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. ഒരു മസാല ഇട്ട് കൊടുക്കണ്ട. മഞ്ഞൾപ്പൊടിയും മസാലപ്പൊടിയും ഒന്നും നമ്മളിട്ട് കൊടുത്തിട്ടില്ല. മല്ലിപ്പൊടി ഒന്നുമേ ഇട്ട് കൊടുത്തിട്ടില്ല. ആപ്പാടെ നമ്മളിട്ട് കൊടുത്തത് ചതച്ച മുളക് മാത്രമാണ്. അപ്പം എന്തായാലും ഇതിനിയും ഈ ഒരു പരുവത്തിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഇച്ചിരി ഒരു ഗ്രേവി വേണമെങ്കിൽ, അതല്ല നിങ്ങൾക്ക് ഇത്തിരി കൂടെ വറ്റിച്ചെടുക്കണമെങ്കിൽ, ഡ്രൈ ആക്കി എടുക്കണമെങ്കിൽ ഇതിനെ തുറന്ന് വെച്ചിട്ട് ഇത് അതുപോൽക്കൊന്ന് വറ്റിച്ചെടുത്തേച്ചാൽ മതി. ഇതിനെ ചെറുക ഞാൻ ഇത്തിരി കൂടെ ഒന്ന് വറ്റിച്ചെടുക്കുകയാണ്. ഇനി ഇത് തുറന്ന് വെച്ച് ഞാൻ കുറച്ച് നേരം കൂടെ ഒന്ന് വറ്റിച്ച് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തേച്ചാൽ മതി. ഒത്തിരി ഇളക്കി കൊടുത്ത് പൊടിക്കൊന്നും വേണ്ട, ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തേച്ചാൽ മതി. ഒരു 10 മിനിറ്റ് കൂടെ വെച്ച് ഇങ്ങനെ തുറന്ന് വെച്ച് ഞാനിത് നന്നായിട്ടിത് വരട്ടി അങ്ങ് എടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, അപ്പോൾ ഇതിനകത്ത് ഒരു തുള്ളി പോലും വെള്ളമൊന്നുമില്ല, നല്ല റോസ്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മുടെ കുഞ്ഞുള്ളി chicken വരട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ സാധാരണ വിചാരിക്കും നമ്മൾ മസാലപ്പൊടിയും നമ്മുടെ മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടെങ്കിലേ നമുക്ക് ചിക്കനൊക്കെ നല്ല ടേസ്റ്റ് കിട്ടത്തുള്ളെന്ന്. ഒന്നുമില്ല, ഇതുപോലൊക്കെ ഒന്ന് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ അറിയാം അതിൻ്റെ ഒരു ടേസ്റ്റ്. എന്നും നമ്മൾ ഒരേ രീതിയിലല്ലയോ chicken കറിയൊക്കെ വെക്കുന്നത്, എല്ലാ പൊടികളും ഇട്ട് കൊടുത്ത് മസാലപ്പൊടി ഇട്ട് കൊടുത്ത് അങ്ങനെയല്ലേ വെക്കുന്നത്. വല്ലപ്പോഴും ഇങ്ങനെ കൂടെ ഒന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇത് ചോറിൻ്റെ കൂടെയും അതുപോലെ തന്നെ ചപ്പാത്തിയുടെയും പൊറോട്ട എന്തിൻ്റെയും കൂടെ നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലുള്ളൊരു കുഞ്ഞുള്ളി chicken roast ഒന്ന് വെച്ച് നോക്കുക. ഒറ്റ കാര്യമേ ഉള്ളൂ, ഇതിനകത്ത് ചെറിയുള്ളി തന്നെ ചേർക്കണം, അതുപോലെ തന്നെ വെളിച്ചെണ്ണയും, ഇത് മാത്രമേ ഉള്ളൂ, വേറെ മെനക്കേടൊന്നുമില്ല. അപ്പോൾ എല്ലാവരും ഇതുപോലൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ എൻ്റെ റെസിപ്പീസ് ഇഷ്ടമുള്ള എല്ലാവരും please like, share and subscribe. അപ്പോൾ ഇനി ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.